ഒന്നും പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല. 3 രാത്രി കൊടുംവനത്തിൽ ഒറ്റപ്പെട്ടുപോയ ലീല മകനെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞ വാക്കുകളാണിത്. കൊടുംവനത്തിൽ കാണാതായ ലീലയുടെ തിരിച്ചുവരവ് പ്രതീക്ഷയുടെയും ഐക്യത്തിന്റെയും കഥയായി മാറി. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന വനത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ജീവന്റെ വെളിച്ചം തിരികെ കൊണ്ടുവന്ന രക്ഷാപ്രവർത്തനത്തിനാണ് നാം സാക്ഷിയായത്. മാനന്തവാടി പിലാക്കാവ് മണിയംകുന്ന് വനമേഖലയിൽ 77 വയസ്സുള്ള ലീലയെ കാണാതായതു മുതൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു ഗ്രാമം മുഴുവൻ ആശങ്കയിലായി. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ഓടെയാണ് ലീലയെ കാണാതാവുന്നത്. വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഓർമ്മക്കുറവുള്ള ലീലയ്ക്ക് എവിടെയോ വെച്ച് വഴിതെറ്റി. വന്യമൃഗ സാന്നിധ്യമുള്ള മണിയംകുന്നിന്റെ കാട്ടുപാതകളിൽ തന്റെ അമ്മ എവിടെയോ അലഞ്ഞു നടക്കുന്നു എന്ന ചിന്ത ലീലയുടെ മകനിലും ഭീതി പടർത്തി.
അടുത്ത വീട്ടിൽ അച്ഛനമ്മ കൂടി പോയിട്ട് അവിടുന്ന് വരുന്ന സമയത്ത് അമ്മ മുമ്പിൽ വന്നു, അച്ഛൻ പിന്നെ പുറകിലാണ് വന്നത്. അപ്പം അച്ഛൻ വരുമ്പോൾ ഒരു 10-15 മിനിറ്റ് ഗ്യാപ്പുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ഇവിടെ പശുവിനെ കറക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ അച്ഛൻ വന്ന് പശുവിനെ കറക്കാൻ നോക്കുമ്പോൾ ഒരു ക്ലാവിനെ അഴിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇഞ്ചി നട്ടിട്ടുണ്ട് കുറച്ച് മേലെ, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ ഇഞ്ചി നടുന്ന സ്ഥലത്തേക്ക് കയറിപ്പോയി അവിടുന്ന് അങ്ങോട്ട് വഴിതെറ്റി മാറിപ്പോയതാന്ന് പറഞ്ഞു. 77 വയസ്സുണ്ട്, ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഗ്രാമവാസികളും RRT, police, dog squad, fire force എന്നിവർ കൈകോർത്ത് ലീലയ്ക്കായി തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിനിടെ വനംവകുപ്പിന്റെ ക്യാമറകളിൽ പതിഞ്ഞ ലീലയുടെ ചിത്രങ്ങൾ തെരച്ചിലിന് പ്രതീക്ഷ നൽകി. തിങ്കളാഴ്ച വൈകിട്ട് 4:06 ലീല വനത്തിലേക്ക് കടന്നു പോകുന്നത് ഒരു ക്യാമറ ആദ്യം പകർത്തിയിരുന്നു. 4:07 മറ്റൊരു ക്യാമറയിലും ഇവർ നടക്കുന്ന ചിത്രം പതിഞ്ഞു. ഈ ചിത്രങ്ങൾ തിരച്ചിലിന്റെ ദിശ മാറ്റി. ലീല ഈ വനഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാകാമെന്ന പ്രതീക്ഷയിൽ ദൗത്യസംഘം തിരച്ചിൽ തുടർന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിന് വെല്ലുവിളിയായി. വൈകിട്ട് 6 മണിയോടെ താൽക്കാലികമായി അന്നത്തെ തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ പ്രതീക്ഷ അവസാനിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച വെട്ടം വീണപ്പോൾ മുതൽ വനംവകുപ്പിന്റെയും പോലീസിന്റെയും ഡ്രോൺ ക്യാമറകൾ ആകാശത്തേക്ക് പറന്നുയർന്നു. ഇതിനിടെ തിരച്ചിൽ സംഘത്തിന്റെ മുന്നിൽ വന്ന വന്യമൃഗങ്ങൾ വഴിമുടക്കിയായെങ്കിലും ഇതിനെയെല്ലാം തരണം ചെയ്ത് ദൗത്യസംഘം മുന്നോട്ടു പോയി. എന്നാൽ വീണ്ടും കാലാവസ്ഥ വില്ലനായി.
കനത്ത മഴ തെരച്ചിലിന് തടസ്സമായി. തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച് ദൗത്യസംഘത്തിന് മടങ്ങേണ്ടി വന്നു. ഇതിനിടെയാണ് വനത്തിൽ വിറക് പെറുക്കാൻ പോയ കുട്ടികൾ ലീലയുടേതെന്ന് കരുതുന്ന തോർത്ത് കണ്ടെന്ന നിർണായക വിവരം ദൗത്യസംഘത്തിന് ലഭിക്കുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് RRT സംഘം ഇന്ന് രാവിലെ 8 മണിയോടെ വനത്തിനുള്ളിലേക്ക് വീണ്ടും കയറി. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മണിയംകുന്ന് മലയുടെ മുകൾ ഭാഗത്ത് ലീലയെ കണ്ടെത്തുന്നത്. പിന്നീട് വൈകാരികമായ രംഗങ്ങൾക്കായിരുന്നു എല്ലാവരും സാക്ഷിയായത്.
അയാൾ നോക്കിക്കോട്ടോ, ലാലുവേട്ടനെ നോക്കിക്കോ. അയാൾ.
ഒടുവിൽ ദൗത്യസംഘം നൽകിയ പഴവും വെള്ളവുമൊക്കെ കഴിച്ച് വനത്തിൽ നിന്ന് ലീല നാട്ടിലേക്ക് മടങ്ങി. മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം ഇവർക്ക് വീട്ടിലേക്ക് ഇനി മടങ്ങാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.